മിത്ര വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അച്ഛനെ ഹാളിൽ കാണാനില്ല. അവൾ അടുക്കളയിലേക്ക് നടന്നു. അവിടെ രാഗിണി ജോലിയിലാണ്. ചേച്ചി എന്താ ചെയ്യുന്നത്? അവൾ വാഷ് ബേസിന്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് രാഗിണിയോട് ചോദിച്ചു. രാഗിണി അവളെ തിരിഞ്ഞു നോക്കി. ഞാൻ നിങ്ങൾക്ക് കഴിക്കാൻ രാത്രിക്കുള്ളത് തയ്യാറാക്കായിരുന്നു മോളെ, അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാനും ഹെൽപ്പ് ചെയ്യാം ചേച്ചി. അവൾ കൈ കഴുകിക്കഴിഞ്ഞ് അവരുടെ അടുത്തേക്ക് നടന്നു. ഒന്നും വേണ്ട മോളെ, എനിക്ക് ചെയ്യാവുന്ന ജോലിയുള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് അവർ ചിക്കൻ വൃത്തിയാക്കാൻ തുടങ്ങി. ഇതെവിടുന്ന ചിക്കൻ? അച്ചയ്ക്ക് ഇതൊന്നും അങ്ങനെ കഴിച്ചൂടല്ലോ, അവൾ സംശയത്തോടെ ചോദിച്ചു. ശിവക്കുഞ്ഞ് വിളിച്ചു പറഞ്ഞാന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു പയ്യൻ കൊണ്ടുവന്നതാ. ഗോവിന്ദൻ സാറിന് അങ്ങനെയൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ മോളെ, അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. ഏ, ദത്തേട്ടനോ? ഇതൊക്കെ എപ്പോ? അവൾ മനസ്സിൽ ചിന്തിച്ചു. പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. അച്ഛ ഉറക്കാണല്ലേ ചേച്ചി? അവൾ ചോദിച്ചു. അതേ കുഞ്ഞെ, ഈ സമയത്തൊരു മരുന്നുള്ളതല്ലേ, അതിന്റെ ക്ഷീണാണ്, അവർ പറഞ്ഞു. മിത്ര മൂളി. ശ്രീ! റൂമിൽ നിന്നും ശിവ അവളെ ഉറക്കെ വിളിച്ചു. അയ്യോ ദത്തേട്ടൻ, ഞാൻ ഇപ്പൊ വരാന്നും പറഞ്ഞ് ഇങ്ങോട്ട് പോന്നാ ചേച്ചി, ചെല്ലട്ടെ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അവർ മറുപടിയായി തലകുലുക്കി. അവൾ പെട്ടെന്ന് രാഗിണിയുടെ കവിളിൽ ചുണ്ടമർത്തി. അവർ അവളെ സംശയത്തോടെ നോക്കി. എന്റെ അച്ഛയെ നന്നായി നോക്കിയതിന് ഒത്തിരി നന്ദിയുണ്ട്. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. രാഗിണിയുടെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. നന്ദി എന്നോടല്ല മോളെ, ഈശ്വരനോട് പറയേ. അത്ര നല്ല പാതിയല്ലേ മോൾക്ക് ഭഗവാൻ തന്നത്. ശിവക്കുഞ്ഞിന്റെ മനസ്സ് നല്ലതാ, അതുകൊണ്ടാ മോളുടെ അച്ഛനെ മോൻ സ്വന്തം അച്ഛനെ പോലെ നോക്കുന്നത്, അവർ സ്നേഹത്തോടെ പറഞ്ഞു. മിത്രയുടെ മനസ്സ് നിറഞ്ഞുപോയി. ശ്രീ! ശിവയുടെ അടുത്ത വിളി വന്നു. ഞാനേ ചെല്ലട്ടെ ചേച്ചി, ഇനിയും ചെന്നില്ലെങ്കിൽ എന്റെ കാര്യം പോക്കാ, അവൾ കണ്ണു തുടച്ചുകൊണ്ട് ചിരിയോടെ അവരോട് പറഞ്ഞു. അവരും പുഞ്ചിരിയോടെ തലയാട്ടി. ശ്രീ! അവൻ വീണ്ടും വിളിച്ചു. ഇത്തവണ ആ ശബ്ദത്തിൽ ദേഷ്യമുണ്ട്. അതവൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ദേ വരുന്നു ദത്തേട്ടാ, അവൾ വിളിച്ചു പറഞ്ഞു. അവന്റെ മറുപടി വന്നില്ല. പിണങ്ങിക്കാണും, അതങ്ങനൊരു സാധനം, അവൾ ചിരിയോടെ ഓർത്തു. അവൾ പതിയെ ഹാളിന്റെ തൊട്ടപ്പുറത്തുള്ള റൂമിലേക്ക് നടന്നു. അച്ഛ ഉറങ്ങാണ്. അവൾ റൂമിലേക്ക് കയറാതെ കണ്ണുകൾ കൊണ്ട് ചുറ്റും നോക്കി. എല്ലാ സൗകര്യങ്ങളും ആ റൂമിലുണ്ട്. പുതിയ കട്ടിലും ബെഡുമാണ്. റൂമിൽ ബാത്റൂം സൗകര്യമുണ്ട്. അച്ഛയ്ക്ക് വേണ്ട എല്ലാ സൗകര്യവും ആ റൂമിലുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. സന്തോഷം കൊണ്ട് കണ്ണൊന്ന് നിറഞ്ഞു. അല്ലെങ്കിലും അടുക്കളയിലും കണ്ടിരുന്നു ഫ്രിഡ്ജും മറ്റും. ഹാളിലെ സെറ്റിയും ടീപ്പോയും അങ്ങനെ പലതും പുതിയതായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എല്ലാം ദത്തേട്ടന്റെ സഹായമാണ്. അവളുടെ കണ്ണിൽ പ്രണയം നിറഞ്ഞു. ടെക്സ്റ്റൈൽസിൽ നിന്നും കിട്ടിയ തന്റെ സമ്പാദ്യം കൊണ്ട് ആദ്യമായി വാങ്ങിയ ഒരു TV ഹാളിൽ തന്നെ വെച്ചിട്ടുണ്ട്. ആകെ മൊത്തത്തിൽ വീടും പരിസരവും എല്ലാം അവൾക്കിഷ്ടമായി. പതിയെ റൂമിലേക്ക് കയറി വാതിൽ ചാരി ബെഡിലിരിക്കുന്നവനെ അവളൊന്ന് നോക്കി. മുഖം വീർത്തിട്ടുണ്ട്. അവൾ ചിരിയോടെ അവന്റെ അടുത്ത് ചെന്നിരുന്നു. അവൻ അവളെ നോക്കിയില്ല. രാഗിണിയേച്ചിയോട് സംസാരിക്കായിരുന്നു ദത്തേട്ടാ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു.
മറുപടിയായി അവൻ ഗൗരവത്തോടൊന്ന് മൂളി. പിണങ്ങിയോ ദത്തേട്ടാ? അവൾ കുറുമ്പോടെ ചോദിച്ചു. അവൻ മറുപടി പറഞ്ഞില്ല. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റ് പോവുകയാണെന്ന് കരുതി ശിവ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ പെട്ടെന്ന് അവന്റെ മടിയിലേക്ക് കയറിയിരുന്നു. ശിവയുടെ മുഖം വിടർന്നുപോയി. അവൾ അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് അവന്റെ കഴുത്തിലേക്ക് മുഖം ചാരി വെച്ചു. അവൻ അവളെ ചുറ്റിപ്പിടിച്ച് ഒന്നുകൂടെ അവളെ തന്നോട് ചേർത്തു. പിണക്കം മാറിയോ? അവൾ പതിയെ ചോദിച്ചു. എനിക്കല്ലല്ലോ, നിനക്കല്ലേ എന്നോട് പിണക്കം? അവൻ പരിഭവത്തോടെ പറഞ്ഞു. അവളൊന്നുയർന്ന് അവന്റെ കവിളിൽ ചുണ്ടമർത്തി. അവൻ വിടർന്ന കണ്ണോടെ അവളെ നോക്കി. അവള് കുറുമ്പോടെ അവനെ നോക്കി ചിരിച്ചു. അത് കാണെ ശിവയുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവൾക്കടുത്തേക്ക് മുഖമടുപ്പിച്ച് ആ ചുവന്ന ചുണ്ടിൽ ഒന്ന് ചുംബിച്ചു മാറി. മിത്ര ചിരിച്ചു. ദത്തേട്ടാ. അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് മിത്ര വിളിച്ചു. അവൻ മൂളി. പക്ഷേ അവന്റെ ഒരു കൈ അവളുടെ തലമുടിയിൽ തലോടുകയാണ്. എന്തേ എന്നോടൊന്നും പറഞ്ഞില്ല? നമ്മുടെ കല്യാണം നടന്ന അന്ന് രാത്രിയിൽ എനിക്ക് ശരിക്കും ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല ദത്തേട്ടാ. അച്ഛയുടെ അവസ്ഥ പോരാത്തതിന് അച്ഛ വീട്ടിൽ തനിച്ച്. ഒന്ന് വിളിച്ചു നോക്കാൻ ഫോണ് പോലും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ദത്തേട്ടൻ സമ്മതിച്ചിരുന്നില്ലല്ലോ. അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അവൻ അവളെ ഇറുക്കി പിടിച്ചു. അവൾ ഒന്നുകൂടി കുറുകി അവന്റെ നെഞ്ചിലേക്ക് അമർന്നു. നമ്മുടെ വിവാഹം നടക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ വീട് വാങ്ങിച്ചിരുന്നു ശ്രീ, നിനക്കും അച്ഛനും താമസിക്കാൻ. പക്ഷേ ഞാൻ തരുന്ന പണം പോലും സ്വീകരിക്കാതെ അത് നീ ഒരിക്കൽ തിരിച്ചെന്റെ അക്കൗണ്ടിലേക്ക് തന്നെ ഇട്ട് തന്നില്ലേ? ഭദ്രയോടത് വിളിച്ചു പറഞ്ഞില്ല അന്ന്. അന്നൊക്കെ ഞാൻ എന്തുമാത്രം വേദനിച്ചെന്നോ? അവൻ സങ്കടത്തോടെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സോറി, അവൾ പതിയെ പറഞ്ഞു. സാരില്ല, അവൻ സ്നേഹത്തോടെയാണ് പറഞ്ഞത്. നിന്നെ വാശിക്ക് വിവാഹം കഴിച്ചു കൊണ്ടുപോകുമ്പോൾ നിന്റെ അച്ഛനെ ഇവിടെ തനിച്ചാക്കാൻ എനിക്ക് കഴിയുമോ? അവൻ പറഞ്ഞു നിർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അവള് കലങ്ങിയ കണ്ണോടെ വിതുമ്പുന്ന ചുണ്ടോടെ അവനെ നോക്കി. അവൻ അവന്റെ കവിളവളുടെ നെറ്റിയിലേക്ക് അമർത്തി. മിത്ര അവനെ ചുറ്റിപ്പിടിച്ചു. അന്ന് ഇവിടെ വന്ന് നിന്റെ അച്ഛനോട് നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിരുന്നു ഞാൻ. ഞാൻ പറഞ്ഞത് കേട്ട് വിശ്വസിക്കാനാകാതെ എന്നെ മിഴിച്ചു നോക്കിയിരുന്ന ആള്. അവനൊന്ന് ചിരിച്ചു. അവൾ അവന്റെ ഷർട്ടിന്റെ ബട്ടൺ അഴിച്ച് അവന്റെ നെഞ്ചിലെ രോമത്തിൽ പിടിച്ച് ദേഷ്യത്തോടെ വലിച്ചു. ആ എടി, വേദനിക്കുന്നു പെണ്ണേ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നെറ്റി ചുളിച്ചു പറഞ്ഞു. വേദനിക്കട്ടെ, എന്നോടിതൊന്നും പറയാത്തോണ്ടാ. അവൾ മുഖം വീർപ്പിച്ചു. അവൻ ആ കവിളിൽ ഒരു കുത്തുകൊടുത്തു. അവൾക്ക് ചിരി വന്നു. എന്നിട്ട്? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. എന്നിട്ടെന്താ, നമ്മുടെ വീട്ടിലേക്ക് വരാൻ നിന്റെ അച്ഛനെന്തോ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് അന്ന് രാത്രി ഇവിടെ വിഷയം നിർത്തി ഞാൻ. പിറ്റേന്ന് നിന്റെ അച്ഛനെ പുതിയ വീട്ടിലേക്ക് മാറ്റി. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നെയോ? അവളുടെ ശബ്ദമൊന്നിടറി. അവൻ അവളെ അവന്റെ നെഞ്ചിൽ നിന്നും പിടിച്ചുയർത്തി. അവൾ കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി. ശിവ അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. കണ്ണുനീർ കവിളിലൂടെ ഒഴുകിയിറങ്ങി. അവൻ അവളുടെ ഇരു തോളിലും കൈയമർത്തി. പിന്നെന്താ, അത്രയ്ക്കേ ഉള്ളൂ പെണ്ണെ. ഇത്ര ദിവസം ആയതല്ലേ ഉള്ളൂ. അന്ന് തന്നെ അച്ഛനെ നോക്കാൻ രാഗിണി ചേച്ചീനെ നിർത്തി. വിശ്വയ്ക്ക് അറിയാവുന്ന ചേച്ചിയാ. അവൻ സ്നേഹത്തോടെ പറഞ്ഞു.
അവൾ മൂളി. രണ്ടുപേരും അല്പനേരം ഒന്നും മിണ്ടിയില്ല. അവൾക്ക് തന്നോട് എന്തോ ചോദിക്കാനുണ്ടെന്ന് അവന് മനസ്സിലായി. അതിനാണ് ഇപ്പോൾ ഈ മൗനം. ചോദിക്ക് ശ്രീ, നീ എന്നോട് പലതും ഒളിപ്പിച്ച് വെക്കുന്നത് പോലെ എനിക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്താ നിനക്കെന്നോട് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ചോദിച്ചോ. അവൻ അവളെ ഒന്നാക്കിക്കൊണ്ട് പറഞ്ഞു. മിത്ര അവനെ പകപ്പോടെ നോക്കി. ഞാനെന്ത്? അവൾ വെപ്രാളപ്പെട്ടു. അവനൊന്ന് പുഞ്ചിരിച്ചു. ഒന്നുമില്ല, നീ ചോദിക്കാൻ വന്നത് ചോദിക്ക്, അവൻ ചിരിയോടെ പറഞ്ഞു. അവൾ തലയാട്ടി. അത് അത് ദത്തേട്ടൻ, അത് അത് അച്ഛയോട്. അവൾ പറയാൻ വന്നത് പാതിക്ക് നിർത്തി. മിണ്ടരുതായിരുന്നോ ഞാൻ നിന്റെ അച്ഛയോട്? അവൻ കുറുമ്പോടെ ചോദിച്ചു. വേണം, അവൾ പതിയെ പറഞ്ഞു. ഞാൻ നിന്റെ അച്ഛനോട് മിണ്ടാറൊക്കെ ഉണ്ട് പെണ്ണേ, പക്ഷെ വല്ലാതെ അങ്ങോട്ട് അടുക്കാൻ എനിക്ക് പറ്റുന്നില്ല, അവൻ ചമ്മലോടെ പറഞ്ഞു. അതെന്താ? അവൾ കുസൃതിയോടെ ചോദിച്ചു. അറിയില്ല. അവൻ്റെ ശബ്ദം താഴ്ന്നുപോയി. ഇതിനൊക്കെ പകരം ഞാൻ എന്താ തരേണ്ടത് ദത്തേട്ടാ? എൻ്റെ അച്ഛയെ സ്നേഹിക്കുന്നതിന്, ഒരു മകനെ പോലെ ഇങ്ങനെ സംരക്ഷിക്കുന്നതിന് ഞാൻ എന്താ പകരം തരേണ്ടത്? അവളുടെ സ്വരമിടറി. നിന്നെ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ സംശയത്തോടെ കണ്ണ് നിറച്ചുകൊണ്ട് അവനെ നോക്കി. അതേന്ന്, എനിക്ക് എൻ്റെ ഉണ്ടക്കണ്ണിയെ, എൻ്റെ ഈ കുള്ളത്തിയെ മാത്രം മതി. അതിനപ്പുറത്തോട്ട് ഒന്നും വേണ്ട. നിന്നേക്കാ മുകളിൽ എനിക്ക് എന്താ ഉള്ളത്? അവൻ്റെ സ്വരത്തിൽ പ്രണയമായിരുന്നു. അവൾ പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തേ? അവളുടെ നോട്ടം കണ്ട് അവൻ ചിരിയോടെ ചോദിച്ചു. ഞാൻ എൻ്റെ ദത്തേട്ടനെ മാത്രമല്ലേ? അവൾ പ്രണയത്തോടെ ചോദിച്ചു. ആണോ? അവൻ കുറുമ്പോടെ ചോദിച്ചു. അവളുടെ ചുണ്ട് കൂർത്തു. അല്ല, നിങ്ങളുടെ അല്ലാതെ പിന്നെ നാട്ടുകാരുടെ ആവോ? പ്രണയം മൂടി വെച്ച് കാമാണെന്നും പറഞ്ഞ് എന്നെ സ്വന്താക്കിയിട്ട് ഇപ്പം എന്നെ വേണമെന്ന്. അവൾ ചുണ്ടുകൂട്ടി. പക്ഷേ അവളുടെ സ്വരമൊന്നിടറിയിരുന്നു. അവൻ്റെ കണ്ണൊന്ന് കലങ്ങി. അവൻ അവളുടെ മുഖം അവൻ്റെ കയ്യിലായി കോരിയെടുത്തു. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് അവനെ നോക്കി. അതന്ന് കാമായിരുന്നത് കൊണ്ട് തന്നെയല്ലേ? അവൻ ഒരു കണ്ണിറുക്കി. അവൾ ചുണ്ട് മലർത്തി. ആയിക്കോട്ടെ, കാമായിക്കോട്ടെ, കുഴപ്പമില്ല, ഞാൻ സഹിച്ചു, അവൾ തേങ്ങലോടെ പറഞ്ഞു. അവൻ്റെ ഹൃദയത്തിൽ പ്രണയം നിറഞ്ഞു. അവളോടത് തുറന്നു പറയാൻ വെമ്പൽ കൂട്ടി. പക്ഷേ കണ്ണിലപ്പോഴും കുസൃതി മുന്നിട്ട് തന്നെ നിന്നു. ആണോ? സഹിക്കുമല്ലോ അല്ലേ? പിന്നെന്തിനാ നീ കണ്ണ് നിറച്ചേ? അവൻ ആ കണ്ണമർത്തി തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. എനിക്ക് കരയാൻ തോന്നി, കരഞ്ഞു, അത്രേ ഉള്ളൂ, അവൾ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൻ പെട്ടെന്ന് ആ ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ട് ചേർത്തൊന്ന് നുണഞ്ഞു വിട്ടു. മിത്ര അവനെ മിഴിച്ചു നോക്കി. അങ്ങനെ ഇപ്പം നീ സഹിക്കണ്ട, അവൻ മുഖം വീർപ്പിച്ചു. അതെന്താ, കാമല്ലായിരുന്നോ? അവൾ ചുണ്ട് വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. അവൻ കുറുമ്പോടെ അവളെ നോക്കി. അവൾ കണ്ണു തുടച്ചുകൊണ്ട് അവനെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. കാമം അല്ലാന്ന് പറഞ്ഞാൽ അത് കള്ളാവും. കാമം തന്നെയായിരുന്നു. നിനക്ക് എന്നോടും അത് തന്നെ ആയിരുന്നില്ലേ ആ നിമിഷം? അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. അല്ല, എനിക്ക് പ്രണയമായിരുന്നു, അവൾ വാശിയോടെ പറഞ്ഞു. ഓക്കെ, സമ്മതിച്ചു. പക്ഷേ കാമം ഉണ്ടായിരുന്നു. അവന്റെ ചുണ്ടിൽ ചിരിയാണ്. അവൾ മനസ്സിലാവാതെ അവനെ സംശയത്തോടെ നോക്കി. എന്താടി ഉണ്ടക്കണ്ണി ഇങ്ങനെ നോക്കുന്നത്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിനക്കാ സമയം എന്നോട് പ്രണയത്തേക്കാൾ കൂടുതൽ തോന്നിയ വികാരം കാമം തന്നെയായിരുന്നു. അതുകൊണ്ടല്ലേ നീ നിന്റെ മാറിൽ എന്റെ കൈ കൊണ്ട് അമർത്തിച്ചത്? പിന്നെ പിന്നെ ഞാൻ ചുംബിച്ചിടത്തൊക്കെ നീ എന്നെ അമർത്തുന്നുണ്ടായിരുന്നു. ഓരോ സ്ഥലമായിട്ട് ഞാൻ എടുത്തു പറയണോ? കാമുണ്ടായതുകൊണ്ടല്ലേ അവസാനം ഞാൻ നിന്നിലേക്കും നീ എന്നിലേക്കും തളർന്നു വീണത്. എന്നിട്ട് ഞാൻ ചെയ്തത് മാത്രം കാമം. അപ്പൊ നീയോ? ഇതെന്ത് നീതി? എന്ത് ന്യായം? അവൻ കണ്ണിറുക്കി കുറുമ്പോടെ ചോദിച്ചു. മിത്ര അവനെ മിഴിച്ചു നോക്കി. അവളുടെ മുഖം ചുവന്നു. അയ്യേ, അവൾ നാണത്തോടെ പറഞ്ഞു. അവന് ചിരി വന്നു. എന്താ അയ്യേ? ഈ അയ്യേന്ന് നീ അപ്പൊ പറഞ്ഞില്ലല്ലോ. അപ്പൊ എല്ലാം കണ്ടു അനുഭവിച്ചു ആസ്വദിച്ചിട്ട് ഇപ്പൊ പറയുന്നത് നോക്ക് പെണ്ണ്. അവൻ കള്ളച്ചിരിയോടെ അവളുടെ കവളിൽ നുള്ളി. ദത്തേട്ടാ, ചീ മിണ്ടല്ലേ, ഇതെന്തൊക്കെയാ പറയുന്നേ, വൃത്തികേട്. അവൾ അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. സത്യം പറഞ്ഞതാ ശ്രീ ഞാൻ. എന്നിട്ട് അവളുടെ ഒരു ചീ. ഇതൊക്കെ വൃത്തികേടാണോ പറയടി. അവൻ കുറുമ്പോടെ അവളുടെ ഇടുപ്പിൽ ഇക്കിളിയാക്കി. മിത്ര പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനെ അള്ളിപ്പിടിച്ചു. തുടരും.